മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിനുള്ള ബാലറ്റിൽ നിന്നും മാറ്റാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരമില്ലെന്ന് അമേരിക്കൻ സുപ്രീം കോടതി വിധിച്ചു. ഫെഡറൽ ഓഫീസിൽ നിന്ന് വ്യക്തികളെ തടയാനുള്ള അധികാരം സംസ്ഥാനങ്ങൾക്ക് ഇല്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി.
കൊളറാഡോ സുപ്രീം കോടതി 2024-ലെ പ്രസിഡൻഷ്യൽ ബാലറ്റിൽ അദ്ദേഹത്തെ ലിസ്റ്റ് ചെയ്യരുതെന്നും അദ്ദേഹത്തിന് വേണ്ടിയുള്ള വോട്ടുകളൊന്നും കണക്കാക്കരുതെന്നും സംസ്ഥാന അധികാരികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. 2021 ജനുവരി 6-ന് ഫെഡറൽ ഗവൺമെന്റിനെതിരെ കലാപത്തിന് പ്രേരിപ്പിച്ചുവെന്നാരോപിച്ച് 14-ാം ഭേദഗതിയിലെ സെക്ഷൻ 3 പ്രകാരം ട്രംപിനെ ബാലറ്റിൽ നിന്ന് തടയാൻ സംസ്ഥാനത്തിന് അധികാരമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു നടപടി. ഇല്ലിനോയ്സിലെ ജഡ്ജിയും സമാനമായ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. മറ്റു പല സംസ്ഥാനങ്ങളും സമാനമായ വിധി പുറപ്പെടുവിച്ചേക്കുമെന്ന് സൂചനകൾ നൽകിയിരുന്നു. ഇതേ തുടർന്ന് ട്രംപ് നൽകിയ ഹർജി പരിഗണിച്ച അമേരിക്കൻ സുപ്രീം കോടതി ഏകകണ്ഠമായി ട്രംപിന് അനുകൂലമായി വിധി പറയുകയായിരുന്നു. വ്യക്തികളെ സംസ്ഥാന ഓഫീസിൽ നിന്ന് തടയാൻ 14-ാം ഭേദഗതി പ്രകാരം സംസ്ഥാനങ്ങൾക്ക് അധികാരമുണ്ടെങ്കിലും ഫെഡറൽ ഓഫീസിൽ നിന്ന് തടയാൻ അധികാരമില്ലെന്നും ആ അധികാരം കോൺഗ്രസിന് മാത്രമാണെന്നും ജസ്റ്റിസുമാർ ഉത്തരവിൽ വിശദീകരിച്ചു. സൂപ്പർ ട്യൂസ്ഡേയിലെ റിപ്പബ്ലിക്കൻ പ്രൈമറികളിൽ ട്രംപ് വലിയ ഭൂരിപക്ഷം നേടുമെന്ന് കണക്കാക്കപ്പെടുന്നതിനിടെയാണ് കോടതിയിൽ നിന്നും ട്രംപിന് അനുകൂലമായ തീരുമാനം ഉണ്ടായിട്ടുള്ളത്. നേരത്തെ നടന്ന റിപ്പബ്ലിക്കൻ പ്രൈമറികളിൽ വാഷിംഗ്ടൺ DC-യിൽ ഒഴികെ മറ്റെല്ലായിടത്തും ട്രംപ് വലിയ വിജയം നേടിയിരുന്നു. ഇതോടെ നവംബറിൽ നടക്കുന്ന പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ ജോ ബൈഡനും ട്രംപും തമ്മിലായിരിക്കും മത്സരമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്.